മോളെ, ഫോണൊക്കെ മാറ്റി വെച്ചിട്ട് നീ വേഗം ടേബിളിന്റെ അടിയിലോട്ട് കയറിക്കോ.
എന്താ എന്താ കാര്യം?
അതൊന്നും പറയാൻ നേരമല്ല, നീ കേറ്.
എന്താ എന്ത് കാര്യം പറ.
എടി, ആകാശത്തോടെ ഇപ്പൊ ഒരു കോസ്മിക് രശ്മി പോകുന്നുണ്ട് പോലും. മേത്ത് തട്ടിയ ക്യാൻസർ ആന്നാ ഫേസ്ബുക്ക് പറഞ്ഞേ.
അതൊക്കെ ഫേക്കാണമ്മ.
പോടി, ഫേസ്ബുക്ക് കള്ളം പറയോ? മോളെ, നീ വാട്സപ്പ് എടുത്തു നോക്ക്, ഞാനൊരു ഫോട്ടോ അയച്ചിട്ടുണ്ട്.
എന്താ ഇത്?
ആ ഇതേ ആറ് ഗ്രൂപ്പിലേക്ക് ഇരുപത് പേർക്ക് പേഴ്സണൽ ആയിട്ട് അരമണിക്കൂറിനുള്ളിൽ അയച്ചു കൊടുത്തില്ലെങ്കിൽ ഈ വർഷം മുഴുവൻ കഷ്ടകാലാണ് പോലും.
ഒന്ന് പോയതൊക്കെ ഇപ്പോഴും ആരേലും വിശ്വസിക്കോ?
ആ ഇങ്ങനെ പുച്ഛിച്ച ഒരു കുട്ടി വണ്ടി തട്ടി ഡിം ക്ലോസ് ആയി എന്നാ സുമേഷ് മേസ്ത്രി പറഞ്ഞു.
എടാ ഒന്ന് തോന്നരുതേ, ഇപ്പൊ മൊത്തത്തില് സമയം ശരിയല്ലാത്തോണ്ടാ.
മോളെ നോ, ഇത് കഴിച്ചൂടാ. വാലന്റൈൻസ് ഡേക്ക് ലവറില്ലാത്ത ഏതോ ഒരാൾ അയാളുടെ ബ്ലഡ് ഇതിന്റെ ഉള്ളിൽ കലർത്തിയിട്ടുണ്ടെന്നേ.
ഉമ്മനോട് കാരെ പറയണേ?
എന്റെ മോള് ഞങ്ങളുടെ അങ്ങാടി വിശേഷം വാട്സപ്പ് ഗ്രൂപ്പിലെ രമണ ഇട്ടതാ. അവളുടെ ഏതോ ബന്ധുവിന്റെ ഫ്രണ്ടാണ് പോലും കലർത്തിയേ.
ഒന്ന് പോയ ഉമ്മന്റെ ഒരു വാട്സപ്പ് ഗ്രൂപ്പും അതിൽ കുറെ കുടുംബശ്രീ മെസ്സേജും.
അല്ല, അപ്പൊ ഞാൻ അയക്കുന്ന വീഡിയോ ഒന്നും നീ കാണാറില്ലേ?
ഇല്ല.
എന്റെ ഭഗവതി.
നിങ്ങളുടെ കൂട്ടത്തിലില്ലേ ഇതുപോലെ സോഷ്യൽ മീഡിയയിൽ വരുന്ന എന്ത് കാര്യവും അതുപോലെ വിശ്വസിക്കുന്ന ഒരാൾ? ഇവരെ ഗള്ളിബിൾ പേഴ്സൺ എന്ന് വിളിക്കുന്നു. ഇത്തരക്കാർ ഇൻസ്റ്റഗ്രാം, യൂട്യൂബ് പോലുള്ള സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ വരുന്ന എല്ലാ കാര്യവും അതുപോലെ വിശ്വസിക്കുകയും അത് മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യുന്നു. അപ്പോൾ നിങ്ങളുടെ കൂട്ടത്തിലെ ആ ഒരു പേഴ്സണെ ഇവിടെ ടാഗ് ചെയ്യൂ. ഇനി ചോദിച്ചു ചോദിച്ച് പഠിക്കാം claps individual tuition.
Clapslearn, your personal teacher.